Chelsea P S ജിയെ തോൽപ്പിക്കും എന്നുള്ളത് ഒരു ആരും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലാത്തൊരു സംഗതിയാണ്. മാത്രമല്ല ദിലീപും പി എസ് ജിയുടെ ഒരു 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 യുവ ടീം എന്നുള്ള രീതിയിൽ അതിനുള്ള ഒരു ഒരു വമ്പൻ രീതിയിൽ അത് വരുന്നു എന്നുള്ളതും പ്രവചിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും നമ്മളിപ്പോൾ ഒരു ഒരു ടാക്റ്റിക്കൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അണ്ടർ പെർഫോമൻസ് ആണോ പി എസ് ജിയുടെ, അല്ലെങ്കിൽ മറ്റവരുടെ ഒരു ചെൽസിയുടെ ചെൽസി ആരാധകർ പറയുന്ന ഒരു മാസ്റ്റർ ക്ലാസ് ഉണ്ടല്ലോ, അത് രംഗത്തേക്ക് വന്നതാണോ? എങ്ങനെയാണ് ഈ വിജയം സംഭവിച്ചത്?
രണ്ടുമാണ്. പിന്നെ ഈ യുവ കളിക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ചെൽസി മാത്രം തന്നെ ഒരു യങ് ടീമാണ്.
അതെ.
ഇന്നലെ എനിക്ക് തോന്നുന്നു ഇരുപത്തേഴ് വയസ്സിന് മേലെ ആരും ഉണ്ടായിരുന്നില്ല കളിച്ചതിൽ.
ഉം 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 ഉം
ഇത് തീർച്ചയായിട്ടും ടാക്ടിക്കലായിട്ട് തന്നെ ജയിച്ചു. ഇപ്പൊ ചെൽസി സപ്പോർട്ടേഴ്സിന്റെ കാര്യം പറഞ്ഞു, കഴിഞ്ഞ സീസൺ മുഴുവൻ എൻസോ മറെസ്കയെ പറ്റിയുള്ള ഏറ്റവും വലിയ വിമർശനം ഇയാൾക്ക് ഒരു വഴി മാത്രമേ കളിക്കാൻ അറിയുള്ളൂ, ബാക്കിൽ നിന്ന് സ്ലോ ആയിട്ട് ബിൽഡപ്പ് ചെയ്ത് അത് ഈ പി എസ് ജി പോലത്തെ ടീമുകൾക്കെതിരെ അത് നമ്മൾ തല വെച്ചു കൊടുക്കണ പോലെ ശരിക്കും കഴുത്തറക്കും അവര്.
ഉം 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 ഉം
ഇന്നലെ പക്ഷെ അതിന് പകരം കുറേം കൂടി പി എസ് ജി ആണ് കളിക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് അവർ ടാക്ടിക്സ് മാറ്റി കുറെ ലോങ് ബോൾ ഉപയോഗിച്ചു ബാക്കിൽ നിന്ന്.
ഉം ഉം
അങ്ങനെ അങ്ങനെയാണ് രണ്ട് ഗോള് വരുന്നത്.
ഉം
ഒന്ന് പിന്നെ ബോൾ തട്ടിയെടുത്തിട്ട്.
ഉം
പിന്നെ ഈ പി എസ് ജി ടീം നോക്കുകയാണെങ്കിൽ അവരെ അവരെ ഏറ്റവും ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് ഇംഗ്ലീഷ് ടീമുകളാണ്.
ഉം
ചാമ്പ്യൻസ് ലീഗിലായാലും ലിവർപൂളിനെതിരെ ഷൂട്ട് ഔട്ട് വേണ്ടി വന്നു. ആസ്റ്റൺ വില്ലയും ആഴ്സണലും രണ്ടുപേരും അവരെ സാമാന്യ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ആ ടൈസിൽ.
ഉം
അപ്പൊ ഇന്നലെ അതുപോലെ തന്നെ മാർക്കിനോസ് കളി കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഫിസിക്കലായിട്ട് അവരായിട്ട് കമ്പീറ്റ് ചെയ്യാൻ പറ്റിയില്ല ചെൽസിയായിട്ട്.
ഉം ഉം ഉം
അപ്പൊ അതൊരു വലിയ കാരണമായിരുന്നു.
ഉം
പിന്നെ കളിക്കാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ കോൾ പാമർ ഇപ്പൊ ഫുട്ബോൾ ചരിത്രം ഇനി ഇരുപത് കൊല്ലം കഴിഞ്ഞ് എഴുതുമ്പോ എപ്പോഴാണ് എപ്പോഴാണ് പെപ് ഗ്വാർഡിയോളയുടെ സാമ്രാജ്യം ഇടിഞ്ഞു വീണതെന്ന് എഴുതുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാന ഒരു ചാപ്റ്റർ കോൾ പാമർ ആയിരിക്കും.
ഉം. ഈ രണ്ട് ഗോളും. ഉം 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 ഉം
എന്തുകൊണ്ട് കെവിൻ ഡിബ്രോയിന്റെ പിൻഗാമിയായി വരണ്ടിയിരുന്ന കോൾ പാമറെ അവർ വിറ്റു? ഇപ്പൊ കെവിൻ ഡിബ്രോയിനെ നാപ്പോളിയിലേക്ക് പോയി, കോൾ പാമർ ഇപ്പൊ ചെൽസി ടീമിന്റെ എല്ലാമാണ്.
ഉം ഉം ഉം. അതെ. ഉം
സിറ്റിക്ക് അങ്ങനത്തെ ഒരു കളിക്കാരനില്ല ഇപ്പൊ.
ഉം ഉം ഉം
അതൊരു വലിയൊരു ഗ്വാർഡിയോളയ്ക്ക് സാധാരണ അങ്ങനത്തെ തെറ്റുകൾ പറ്റാറില്ല.
ഉം ഉം
ഇത് പക്ഷെ വലിയൊരു ബ്ലണ്ടറായിരുന്നു കോൾ പാമറെ വിറ്റത്.
ഉം ഉം
ഇന്നലെ ആ രണ്ട് ഗോളുകളും ഡോണറുമയെ പറ്റി നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്.
ഉം. പറയണം, അത് അതടുത്ത് പറയണത്.
അത് അത് അത്രയും വലിയൊരു ഗോൾ കീപ്പർ, ശരിക്കും വലിയൊരു ഗോൾ കീപ്പറാണ്.
ഉം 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 ഉം.
ആ അങ്ങനത്തെ ഒരു ഗോൾ കീപ്പറിന് ഒരു വീക്ക്നെസ്സേ ഉള്ളൂ. കാരണം പണ്ടത്തെ ഈ ഹോമറിന്റെ ഇതൊക്കെ വായിച്ച ആക്കിലീസിന്റെ ഹീലാണ്.
അതെ. ഹീൽ. ഉം ഉം
ഡൊണറുമയ്ക്ക് ഈ വലിയ ഗോൾ കീപ്പേഴ്സിനുള്ള ഒരു വീക്ക്നെസ് ലോ ഷോട്ടാണ്.
ഉം.
രണ്ട് ഗോളും അത്രയും ഫ്ലാറ്റ് ആയിട്ടാണ് പാമർ ഫിനിഷ് ചെയ്തത്.
അതെ അതെ. ഉം ഉം ഉം
അപ്പൊ അത് രണ്ട് ഉഗ്രൻ ഗോളായിരുന്നു.
ഉം
പിന്നെ മൂന്നാമത്തെ ഗോളിനുള്ള പാസും.
ഉം
ഇങ്ങനത്തെ കളിക്കാരുള്ളപ്പോ തീർച്ചയായിട്ടും ഒരു കളി ജയിക്കാം.
ഉം ഉം
പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോ പറഞ്ഞു, മെഡ്രിഡിനെതിരെ psg ജയിച്ചപ്പോഴൊക്കെ മിഡ്ഫീൽഡ് കൺട്രോൾ അവർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മുപ്പത്തിമൂന്ന് ശതമാനമേ ബോൾ കിട്ടിയിട്ടുള്ളൂ ചെൽസിക്ക്.
അതെ.
പക്ഷെ എപ്പോഴും ഒരു ഡേഞ്ചറസ് ഏരിയ എത്തിക്കഴിഞ്ഞാൽ മോയ്സസ് കൈസേഡോ അത് ബ്ലോക്ക് ചെയ്യും. പിന്നെ മുന്നിൽ ഫെർണാണ്ടസ് ഉണ്ട്, റീസ് ജെയിംസ് കഴിഞ്ഞ തവണ ചാമ്പ്യൻസ് ലീഗ് അവർ നേടിയിട്ടാണ് ഇതില് കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അത് ജയിച്ചതിന്റെ ബാക്കിലാണ് ഇവിടെ ഇൻവിറ്റേഷൻ കിട്ടിയത്.
വരുന്നത്.
ആ സ്ക്വാഡിൽ ഇരുപത്തിമൂന്ന് അംഗം സ്ക്വാഡിൽ ആകെ ബാക്കിയുള്ള കളിക്കാരൻ റീസ് ജെയിംസ്, അത്രയും പ്രധാനപ്പെട്ട കളിക്കാരനാണ്.
ഉം, ഉം, ഉം.
അവനെ മാത്രം അവിടെ അവിടെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിർത്തിയിട്ടുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ ആ പല പൊസിഷനിലും വളരെ നന്നായി കളിക്കാൻ പറ്റും. ശരിക്കും റൈറ്റ് ബാക്ക് ആണ്, പക്ഷെ ഇന്നലെ കുറേം കൂടി ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോളിലാണ് കളിച്ചത് കൈസേഡോന്റെ കൂടെ. അപ്പൊ ആ റീസ് ജെയിംസ് കഴിഞ്ഞ മൂന്ന് സീസണിലാകെ അറുപത്തെട്ട് കളിയെ കളിച്ചിട്ടുള്ളൂ പരിക്ക് കാരണം. പരിക്കില്ലാതെ കളിക്കുമ്പോൾ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളാണ്.
ഉം, ഉം.
അപ്പൊ ഇതൊക്കെ കൂടി ഒരു അതിന്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു.
ഈ മൂന്ന് പൂജ്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ psg പോലുള്ള ഒരു ടീമിന്, കാരണം നമ്മൾ നമുക്കറിയാം ഇപ്പോൾ അടുത്ത് തന്നെ കപ്പുകൾ നേടിയിട്ടുള്ള ഒരു ടീമാണത്. അപ്പോൾ അതൊരു അണ്ടർ പെർഫോമൻസ് എന്നുള്ളത് ഏത് ലെവലിലാണത് നമ്മൾ അതിനെ കണക്കാക്കേണ്ടത്?
അവര് ഇന്നലത്തെ കളി ഒരു എന്താ പറയുക ഒരു വൺ ഓഫ് ആയിട്ട് എഴുതി തള്ളും മിക്കവാറും. എന്ന് വെച്ചാൽ അത്രയും നല്ല കളിക്കാരാണ്. ഇന്നലെ ഒരു വിധത്തിൽ ആരും കളിച്ചില്ല. ഇപ്പൊ ഫോർവേഡ് ലൈൻ ആയാലും ഡെംബലെ കളി ഈ സീസൺ കളിച്ചിട്ടുള്ള ഏറ്റവും മോശം ഒരു കളിയായിരുന്നു. ഡിഫൻഡേഴ്സ് ന്യൂണോ മെൻഡസിനെ അവര് കോൾ പാമറും ഗുസ്റ്റോ ഒക്കെ കൂടി ഡബിൾ ടീം ചെയ്ത് ശരിക്കും വെള്ളം കുടിച്ചു ന്യൂണോ മെൻഡസ്. അപ്പുറത്ത് ഹക്കീമി ഒന്നും ചെയ്തിട്ടില്ല, ക്വാലറ്റ്സ്കേലി ഇന്നലെ കണ്ടതുപോലും ഇല്ല ഞാൻ. അപ്പൊ അങ്ങനെ പല പ്രശ്നം. പക്ഷെ ഏറ്റവും വലിയ പ്രശ്നം ഒരു ടീമിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ സെന്റർ ബാക്ക് പെയറിംഗ് ആണ്. അത് എപ്പോഴും ഒരു ഒരു ദമ്പതി പോലെയാണ് ശരിക്കും രണ്ട് സെന്റർ ബാക്സ്. അപ്പൊ അതിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ വില്യം വില്യൻ പാച്ചോ സസ്പെൻഡഡ് ആയിരുന്നു റെഡ് കാർഡ് കിട്ടിയിട്ട് ബയേൺ മ്യൂണിക്കിനെതിരെ. അത് മെഡ്രിഡിനെതിരെ അത്ര ബാധിച്ചില്ല, എന്ന് വെച്ചാൽ റിയാൽ അത്രയും മോശമായി കളിച്ചതുകൊണ്ട്.
അതെ.
ഇന്നലെ പക്ഷെ പാച്ചോന് പകരം കളിച്ച ബെറാൾഡോ ഇരുപത്തൊന്ന് വയസ്സായ ബ്രസീലിയൻ കളിക്കാരൻ, നല്ല കളിക്കാരനാണ്. പക്ഷെ ഈ ലെവലിൽ കളിക്കാൻ റെഡി ആയിട്ടില്ല. അത് ഇന്നലെ ശരിക്കും ചെൽസി അത് തെളിയിക്കുകയും ചെയ്തു. ആ അനുഭവം ഇല്ല. ഇത് കഴിഞ്ഞ champions league P S G ജയിച്ചപ്പോൾ പാച്ചോ എല്ലാ പതിനേഴ് കളിയും കളിച്ചിട്ടുണ്ടായിരുന്നു, ബെറാൾഡോ ആകെ നാല് കളിയിലൊറ്റേ കളിച്ചുള്ളൂ. അപ്പൊ ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്. ആ ഗ്യാപ്പ് തന്നെയാണ് അവര് എക്സ്പ്ലോയിറ്റ് ചെയ്തതും, ആ മെൻഡസും ബെറാൾഡോയും തമ്മിലുള്ള ഒരു ഗ്യാപ്പ്. അപ്പൊ അത് അത് കാരണം ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പൊ ലൂയിസ് എൻറിക്കെ ജാവോ പെഡ്രോനെ തല്ലിയോന്നൊക്കെ ഒരു ഫോട്ടോസൊക്കെ ഇപ്പൊ വൈറലായി പോകുന്നുണ്ട്.
അതെ. ഉം, ഉം, ഉം.
അപ്പൊ തീർച്ചയായിട്ടും അവര് ഈ തോൽവി അവർ ഒരു തിരിച്ചടി തന്നെയാണ്.
ഉം.
പക്ഷെ അടുത്ത ചാമ്പ്യൻസ് ലീഗിനൊന്നും അത് ബാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം.
ചെൽസിയുടെ കാര്യത്തിൽ നമുക്ക് ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ, ഈ ഇപ്പോഴത്തെ ഉടമകൾ ഏറ്റെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. മറ്റേ റഷ്യൻ ഇത് ഫണ്ട്സ് ഫ്രീസ് ചെയ്തിട്ടാണ് റോമൻ അബ്രമോവിച്ച് ഇത് വിറ്റത്. അപ്പൊ ഇവരിത് ഏറ്റെടുത്തപ്പോ ഇവർക്ക് എന്ത്, ഇവര് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറാണ് ഈ ടോഡ് ബോലി. അയാൾക്ക് എന്താ ചെയ്യേണ്ടത്, കുറെ പൈസ ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ആദ്യത്തെ രണ്ട് മൂന്ന് ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മുടെ ജാക്സൺ പോളക്കിന്റെ പെയിന്റിങ് പോലെ ഇങ്ങനെ എറിയായിരുന്നു, കിട്ടിയാ കിട്ടി എന്നുള്ളതില്. അപ്പൊ കുറെ കളിക്കാരെ വാരിക്കൂട്ടി, ആർക്കും അറിയില്ല ഇവരെന്തിനാ വന്നത്. അപ്പൊ മെറസ്ക വരുമ്പോ നാല്പത്തിരണ്ട് കളിക്കാരാ സ്ക്വാഡിൽ, ഒരു ബസ്സിൽ പോലും കൊള്ളില്ല, അത്രയും വലിയൊരു സ്ക്വാഡായിരുന്നു. പക്ഷെ മെറസ്ക വളരെ വേഗം പറഞ്ഞു, എനിക്ക് ഈ കളിക്കാരൊന്നും വേണ്ട, ഞാൻ ഇരുപത്തെട്ട് കളിക്കാരായിട്ട് മാത്രമേ പണിയെടുക്കുള്ളൂ, ബാക്കിയുള്ളവര് ബാക്കിയുള്ളവരോട് പറഞ്ഞു നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ വേറെ ക്ലബ്ബ് തേടി പോവുക, അല്ലെങ്കിൽ അടുത്ത മൂന്നാല് കൊല്ലം ഇവിടെ ബെഞ്ചിലിരിക്കാൻ തയ്യാറായിക്കോളൂ. അത് വളരെ വ്യക്തമായിട്ട്. പിന്നെ ഇത് മെയ്ഡ് ഇൻ ബ്രൈറ്റൺ ആണ് ഈ ജയം, ചെൽസിയുടെ ജയമല്ല, ബ്രൈറ്റന്റെ ജയമാണിത്.
ഉം, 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 ഉം.
കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിൽ ഈ ഓണർഷിപ്പ് വന്നതിന് ശേഷം പതിനാല് ആൾക്കാരാണ് ബ്രൈറ്റൺ ഫുട്ബോൾ ക്ലബിൽ നിന്ന് ചെൽസിയിലേക്ക്.
വന്നിരിക്കുന്നത്. ഉം, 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 ഉം,
എട്ട് സ്റ്റാഫും, അതിൽ ഒരു കോച്ച് ഗ്രഹാം പോട്ടർ ഏഴ് മാസം കഴിഞ്ഞ് അവർ ഒഴിവാക്കി.
ഉം, ഉം,
ആറ് കളിക്കാർ, അതിൽ രണ്ട് ജൂനിയർ കളിക്കാർ. ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത നാല് പേര്, കൈസേഡോ, ഗോൾ കീപ്പറായ സാഞ്ചസ്, കുക്കുറെല്ല ഇപ്പോൾ യൂറോപ്പിൽ തന്നെ ഏറ്റവും നല്ല ലെഫ്റ്റ് ബാക്കിൽ ഒരാൾ, പിന്നെ ജാവോ പെഡ്രോ പുതിയ സൈനിങ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചു.
ഉം, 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 ഉം. അതെ. ഉം, ഉം,
നാല് പേര്. ബ്രൈറ്റണിന് ഏകദേശം മുപ്പത് കോടി ഡോളറാണ് ചെൽസി കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിൽ കൊടുത്തിട്ടുള്ളത്.
ഉം, ഉം, ഉം,
ഇത് മാത്രമല്ല, അവരുടെ director of football Paul Winstanley Brighton എന്ന് വന്നത്.
ഉം, ഉം,
സ്കൗട്ടിംഗ് നെറ്റ്വർക്ക് ഹെഡ് ചെയ്യണ സാം ജുവൽ, അച്ഛൻ പണ്ട് മാനേജറായിരുന്നു ബ്രാഡ്ഫോർഡ് സിറ്റിയുടെ, അവിടും ബ്രൈറ്റണിൽ നിന്ന് വന്നതാണ്.
ഉം, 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 ഉം.
അപ്പൊ ഏറ്റവും നന്നായി നടത്തുന്ന ഒരു ക്ലബിനെ നോക്കി, അതിൽ ബുദ്ധി ഉണ്ട് കേട്ടോ ശരിക്കും.
അതെ. ഉം, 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 ഉം,
അത് അവരുടെ ഓണേഴ്സിനെ അത് സമ്മതിച്ചു കൊടുക്കണം. അവർ നോക്കി ഏതാണ് മാതൃക ക്ലബ്ബുകൾ ക്ലബ്ബുകൾ ഉള്ളത്.
ഉം,
അതിൽ ഒന്ന് ബ്രൈറ്റൺ ആണ്, ഇറ്റലിയിലെ അറ്റ്ലാന്റ, അങ്ങനെ കുറച്ച് ക്ലബ്ബുകളുണ്ട്.
ഉം, ഉം, ഉം.
അവരെങ്ങനെയാണ് അവരുടെ ബിസിനസ് നടത്തണമെന്ന് നോക്കി അവിടുന്ന് ഏറ്റവും നല്ല ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ജയിച്ചു.
ഇതിലിപ്പോൾ young player award P S ജിയിലെ കളിക്കാരനാണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്യൂച്ചർ സ്ക്വാഡ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും തന്നെയായിരിക്കും ഒരു വേൾഡ് ക്ലബ്ബ് ഏരിയയിൽ നിൽക്കുമ്പോൾ നമുക്കെടുത്ത് പറയാവുന്ന ടീമുകൾ അല്ലേ? അത്ര യങ് യങ് പ്ലേയേഴ്സിൻ്റെ എന്തായാലും ലിവർപൂളിനുമൊക്കെ ഒരു ഉം,
അല്ല അല്ല യങ് പ്ലേയേഴ്സ് പറഞ്ഞാൽ ഇപ്പൊ ലിവർപൂളിനുണ്ട്, ഇപ്പൊ ബയൺ മ്യൂണിക്കിന് നല്ല ചെറുപ്പക്കാരുണ്ട്, ഇപ്പൊ ഇനിയും വരാനുണ്ട്.
ഉം, ഉം, ഉം,
അവര് എപ്പോഴും ജർമ്മനിയിലത്തെ നല്ല കളിക്കാർ അവസാനം അവിടെ എത്തും.
ഉം, ഉം, ഉം,
ഫ്രാൻസില് വേറെയും ടീമുകൾ, ഇപ്പൊ പി എസ് ജി ഒക്കെ ഫ്രാൻസിലത്തെ ഏറ്റവും നല്ല ടീമുകളിൽ നിന്ന് കളിക്കാരെ കൊണ്ടുവരിക ചെയ്യുക സാധാരണ.
ഉം. അതെ. ഉം, ഉം, ഉം,
ഇംഗ്ലണ്ടിൽ അതേപോലെ സിറ്റിയുടെ അടുത്ത് ഇപ്പൊ നല്ല ചെറുപ്പക്കാരുണ്ട്, അവരുടെ അക്കാഡമി ഇങ്ങനെ കളിക്കാരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും.
ഉം, ഉം.
പിന്നെ ഇതിലൊരു കാര്യം പറയാനുണ്ട്, എൻസോ മെറസ്ക പണ്ട് ഗ്വാർഡിയോളയുടെ ശിഷ്യനായിരുന്നു.
ആ ഉം, ഉം, ഉം,
ശിഷ്യന് മാത്രമല്ല അസിസ്റ്റന്റ് ആയിരുന്നു.
അത് കാരണം സിറ്റിയിലത്തെ അക്കാഡമിയിലത്തെ കളിക്കാരെ, കോൾ പാമർ അവിടുത്തെ അക്കാഡമിയിലായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ ഇന്നലെ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ലിയം ഡിലാപ്പ്, ഇവരൊക്കെ മെറസ്കയ്ക്ക് നല്ലോണം അറിയണ കളിക്കാരാണ്.
ഉം.
അപ്പൊ അവരുടെ കൂടെ കളിക്കാൻ കുറച്ചും കൂടി എളുപ്പം.
ഉം. ഉം, ഉം, ഉം. ഈ ഇതില് ഈ കളിക്ക് പുറത്തുള്ള ഒരു കാര്യം നമുക്ക് നോക്കിയാൽ കാണുന്നത് ഇപ്പൊ ഈ ഏഹ്, നമ്മുടെ പിന്നെ ഫിഫയുടെ ഇൻഫാന്റിനോ, ട്രംപ് ഒക്കെ ഇതൊരു ഇതൊരു വലിയൊരു ഒരു രാഷ്ട്രീയ ഗെയിമായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്ന രീതിയിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പം പറയുന്നതാണ്, കാരണം ഒരു പൊളിറ്റിക്കൽ ഹെഡ് ഒരു ഫുട്ബോളിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത്. ഇപ്പം ഈ ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഒരു അവിടെ അകത്തുണ്ടായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ
പക്ഷേ ട്രംപിന് ഇന്നലെ വലിയൊരു സ്വീകാര്യത കിട്ടുന്ന മാത്രമല്ല, ഇന്നലത്തെ ഓഡിയൻസും വലിയ ഓഡിയൻസാണ്.
അതെ
അതിൽ ഈ ഈ ഒരു കൂട്ടായ്മ സാമ്പത്തികമായിട്ട് ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു സംഗതി, രാഷ്ട്രീയമായിട്ട് ഉരുത്തിരിഞ്ഞ് വരുന്ന സംഗതി, അതിന് ഫുട്ബോൾ ഭയങ്കരമായിട്ട് ഉപയോഗ ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണോ ഇതിപ്പോൾ?
പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ ട്രംപിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ അമേരിക്കയിലെ ഒരു വലിയൊരു വിഭാഗം ഹിസ്പാനിക് പോപ്പുലേഷനാണ്.
അതെ, പോപ്പുലേഷൻ
അവരെല്ലാവരും ഫുട്ബോൾ പ്രാന്തന്മാരാണ്.
മെക്സിക്കൻ.
അതിപ്പോ കാലിഫോർണിയയിലായാലും ഇപ്പുറത്ത് ഫ്ലോറിഡയിലായാലും ടെക്സസിലായാലും ഒക്കെ ഫുട്ബോൾ കാണുന്നവരാണ്.
ഉം, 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 ഉം.
അപ്പൊ അവരുടെ ഇടയിൽ അല്ലെങ്കിൽ തന്നെ ട്രംപിന് ഒരു വോട്ടുണ്ട്. ടെഡ് ക്രൂസും മാർക്കോ റൂബിയോ അങ്ങനത്തെ രാഷ്ട്രീയക്കാർ കാരണം ട്രംപിന് ഒരു അവരുടെ ഒരു വോട്ടുണ്ട്.
അതെ. ഉം, ഉം, ഉം,
ഇത് ഇങ്ങനത്തെ ഒരു മാച്ചിന് പോയി അവിടെ തന്റെ മുഖം കാണിച്ചാല് തീർച്ചയായിട്ടും അത് കുറച്ചും കൂടി ഒരു ബൂസ്റ്റാണ്.
ഉം, ഉം,
പിന്നെ ഇൻഫന്റീനോന് ഇപ്പൊ ഇതേ പണിയുള്ളൂ, സൗദി അറേബ്യ പോവുക, ട്രംപിനെ വിളിക്കുക, ഇതാണ് ഇപ്പൊ ഫീഫ മുഴുവൻ ഇപ്പൊ ഇങ്ങനത്തെ ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട്.
ഉം, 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 ഉം.